ആകാശവാണി ഇപ്പോൾ സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ജയശ്രീ കുറിശ്ശേരി.
ഇന്നത്തെ സുഭാഷിതത്തിന്റെ തുടക്കം ഒരു ബൈബിൾ വചനത്തിലൂടെ ആകട്ടെ. തെറ്റിനു നേരെ കണ്ണടയ്ക്കുന്നവൻ ഉപദ്രവം വരുത്തിവെക്കുന്നു, ധൈര്യപൂർവം ശാസിക്കുന്നവനാകട്ടെ സമാധാനം സൃഷ്ടിക്കുന്നു. ഇത് പലപ്പോഴും നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നതുമാണ്. ഒരു തെറ്റ് തെറ്റാണെന്നറിയാമെങ്കിലും നാം അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റൊരാൾ ചെയ്യുന്ന തെറ്റുകൾ തെറ്റാണെന്ന് അറിയുമ്പോഴും അവരുടെ അപ്രീതി പിടിച്ചു പറ്റാതിരിക്കാൻ അതിനു നേരെ കണ്ണടയ്ക്കുന്നു. ഇത് രണ്ടും സമൂഹത്തിൽ ആപത്ത് വരുത്തി വെക്കുകയേ ഉള്ളൂ. ചിലർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെയും അറിവിൻ്റെയും വായനയുടെയും ഒക്കെ കുറവുകൊണ്ട് അവർ ചെയ്യുന്ന തെറ്റുകൾ മനസ്സിലാക്കുന്നില്ലെന്ന് വരാം. അപ്പോൾ അത് കാണുന്ന കൂടുതൽ അറിവുകൾ ആർജിച്ചിട്ടുള്ളവരുടെ കടമയാണ് അവരെ തിരുത്തുക എന്നത്. അവരുടെ നിരാസമോ പ്രതിഷേധമോ ഭയന്ന് ആ തെറ്റിനു നേരെ കണ്ണടയ്ക്കുന്നതാണ് തെറ്റ്. ധൈര്യപൂർവ്വം അവരെ തിരുത്താൻ ശ്രമിക്കുക. മകളുടെ വീട് പണി നടക്കുന്ന കാലത്ത് ഞങ്ങൾ അവിടെ പോകുന്ന പതിവുണ്ടായിരുന്നു. അവിടെ ഒഴിഞ്ഞ പ്ലാസ്റ്റിക് ചാക്കുകൾ കുറേ അധികമായപ്പോൾ മേസ്തിരി പറഞ്ഞു, ആ ചാക്കുകളെല്ലാം കൂടി അടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിലിട്ട് കത്തിച്ചാൽ മതിയെന്ന്. പ്ലാസ്റ്റിക് കത്തിക്കുന്നത് ശരീരത്തിനുണ്ടാക്കുന്ന ദോഷത്തെക്കുറിച്ചും അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്നും ഞാൻ പറഞ്ഞപ്പോൾ മേസ്തിരി ചോദിച്ചു, ചേച്ചി ഒരാൾ വിചാരിച്ചാൽ നാട് നന്നാക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, മേസ്തിരി, ഞാൻ വിചാരിച്ചാൽ എനിക്ക് നന്നാകാൻ പറ്റും. അങ്ങനെ ഓരോരുത്തരും വിചാരിച്ചാൽ നാടും നന്നാകും. അവർക്ക് മറ്റു പുറം വായനകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്ലാസ്റ്റിക് കത്തിക്കുന്ന ദൂഷ്യഫലങ്ങൾ അറിയില്ല. അത് അവിടെ നിന്ന് ഒഴിവാക്കണമെന്നേ ഉള്ളൂ. അങ്ങനെയുള്ളവരെ ബോധവൽക്കരിക്കേണ്ടത് അറിവും വിദ്യാഭ്യാസവുമുള്ളവരുടെ കടമയാണ്. അക്കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരു പണിക്കാരൻ മുട്ടിൽ ബാൻഡേജ് ഇട്ടിരിക്കുന്നത് കണ്ട് ചോദിച്ചപ്പോൾ മുട്ടുവേദനയ്ക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാംസാഹാരം കുറയ്ക്കുകയും സൈക്കിൾ യാത്ര ശീലിക്കുകയും ചെയ്താൽ വേദനയ്ക്ക് ശമനം വരുമെന്ന്. അത് കഴിഞ്ഞ് കുറേ ദിവസങ്ങൾക്ക് ശേഷം അയാൾ ആശുപത്രിയിൽ പോയപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർ സൈക്കിളിൽ വരുന്നത് കണ്ടു അത്രേ. അപ്പോൾ ചേച്ചി പറഞ്ഞത് ഓർമ്മ വന്നുവെന്നും പറഞ്ഞു. ഒരിക്കൽ ഒരു യാത്രക്കിടയിൽ പഴം വാങ്ങാനായി ഒരു കടയിൽ കയറിയപ്പോൾ ചെറുപ്പക്കാരനായ ആ കടക്കാരിൽ നിന്നും സിഗരറ്റിന്റെ രൂക്ഷഗന്ധം മാസ്ക് ഇട്ടിരുന്നിട്ട് പോലും എനിക്ക് അനുഭവപ്പെട്ടു. കടയിൽ അപ്പോഴുണ്ടായിരുന്ന ആളുകളെല്ലാം പോയതിനു ശേഷം സാധനം വാങ്ങിക്കൊണ്ട് ഞാൻ അയാളോട് പറഞ്ഞു, സിഗരറ്റിന്റെ ഗന്ധം മാസ്ക് ഇട്ടിട്ട് പോലും എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും അവസ്ഥ എന്തായിരിക്കും? ഇങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ആശുപത്രിയിൽ കൊണ്ടുപോയി ചെലവാക്കണോ? അപ്പോൾ അയാൾ വളരെ കുറ്റബോധത്തോടെ തന്നെ ഇനി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞു. കുറേ മാസങ്ങൾക്ക് ശേഷം അതുവഴി പോയപ്പോൾ ആ കടയിൽ കയറിയിട്ട് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ വളരെ പ്രസന്നതയോടെ ഓർമ്മയുണ്ട്, പിന്നീട് ഞാൻ സിഗരറ്റ് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ മറ്റുള്ളവർക്ക് ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ ചെയ്യുന്നതിലെ തെറ്റുകൾ അതറിയുന്ന ആർക്കും ചൂണ്ടിക്കാണിക്കാം. അതൊന്നും അനാവശ്യ ഇടപെടലുകൾ അല്ല. പക്ഷേ അത് സന്ദർഭമനുസരിച്ച് വിവേകത്തോടുകൂടി വേണമെന്ന് മാത്രം. സ്വയം ബോധമില്ലാത്തവരെയൊന്നും ബോധവൽക്കരിക്കാൻ പോകാതിരിക്കുന്നതാണ് ബുദ്ധി.
നാം ഒരു തെറ്റ് തിരുത്താൻ ശ്രമിക്കുമ്പോൾ പ്രതികൂലമായ പ്രതികരണമാണ് ഉണ്ടാകുന്നതെങ്കിൽ അവിടെ തിരിച്ച് പ്രതികരിക്കാതെ മൗനം പാലിക്കുന്നതാണ് നല്ലത്. കാരണം ഈ തെറ്റ് തിരുത്തിയാലുള്ള ഗുണം അവർക്ക് മാത്രമുള്ളതാണ്, നാം ചൂണ്ടിക്കാട്ടിയെന്നേ ഉള്ളൂ. ഇതുപോലെ മറിച്ചും നമ്മുടെ തെറ്റുകൾ മറ്റുള്ളവർ ചൂണ്ടിക്കാട്ടുമ്പോഴും അത് തിരുത്താനുള്ള നമ്മുടെ കടമയും മറക്കരുത്. അത്തരം തിരുത്തലുകൾ നമ്മെ നന്മകളിലേക്കും കൂടുതൽ പൂർണ്ണതയിലേക്കും നയിക്കും. അങ്ങനെ വരുമ്പോഴാണ് മേലുദ്ധരിച്ച ബൈബിൾ വചനത്തിലെ പോലെ സമാധാനം സൃഷ്ടിക്കപ്പെടുന്നത്. നമ്മുടെ കുറ്റങ്ങളെ ആത്മാർത്ഥതയോടെ ചൂണ്ടിക്കാണിക്കുന്നവരാരോ അവരാണ് വിശ്വസ്ത സുഹൃത്ത് എന്ന് സോക്രട്ടീസും അഭിപ്രായപ്പെടുന്നു. തിരുവള്ളുവർ പറഞ്ഞിട്ടുള്ളതുപോലെ ചെയ്യേണ്ടത് ചെയ്യാത്തതും ചെയ്യരുതാത്തത് ചെയ്യുന്നതും ഒരുപോലെ തെറ്റാണ്. അത്തരം തെറ്റിന് നേരെ കണ്ണടയ്ക്കുന്നവൻ ഉപദ്രവം വരുത്തി വെക്കുന്നു എന്ന് പറയാൻ കാരണവും അതുതന്നെയാണ്.
ചിന്തോദീപകമായി വചനാമൃതം സുഭാഷിതമെന്ന പരിപാടിയിലൂടെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ജയശ്രീ കുറിശ്ശേരി.